നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന നല്ല ചില സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങൾ യാതൊരു കാരണവശാലും മാറ്റാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ദൈവദത്തമായ നല്ല നല്ല സ്വഭാവങ്ങൾ മറ്റുള്ളവർക്ക് നന്മയായി തീരുമെന്ന് മാത്രമല്ല, ദൈവസ്നേഹം പങ്കിടുവാനുള്ള ഏറ്റവും നല്ല മാധ്യമവും അതൊക്കെ തന്നെയാണ്. ഒരു സന്യാസിയുടെ കഥ കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ തൻ്റെ ധ്യാനത്തിനു വേണ്ടി പുഴക്കരയിൽ അദ്ദേഹം പോകുക പതിവായിരുന്നു. ആ പുഴക്കരയിൽ നിൽക്കുന്ന ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ധ്യാന നിമഗ്നനായി പ്രാർത്ഥനയോടെ അദ്ദേഹം സമയം ചെലവഴിക്കും. ഒരു ദിവസം അങ്ങനെ തന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആ മരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ വെള്ളത്തിലേക്ക് നീണ്ടു കിടക്കുന്ന ആ മരത്തിന്റെ വേര് അദ്ദേഹം ശ്രദ്ധിച്ചു. അതിൽ ഒരു തേള് തൂങ്ങിക്കിടക്കുകയാണ്. ഏത് നിമിഷവും ആ വെള്ളത്തിലേക്ക് വീഴുമെന്ന സ്ഥിതിയിൽ ആ വേര് തൂങ്ങിക്കിടക്കുന്ന തേളിനെ എങ്ങനെയും രക്ഷിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് തൻ്റെ കൈ നീട്ടി ആ തേളിനെ പിടിച്ച് കരയിലെത്തിക്കുവാൻ ആ സന്യാസി ശ്രമിച്ചു. ഓരോ പ്രാവശ്യവും തൻ്റെ കൈകൾ നീട്ടുമ്പോൾ തന്നെ കുത്തുവാനായിട്ടാണ് തേള് പരിശ്രമിച്ചത്. സന്യാസിയാകട്ടെ അതിനെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിലും. ഇങ്ങനെ ആ തേളിനെ രക്ഷിക്കേണ്ടതിന് പല പ്രാവശ്യം സന്യാസി ശ്രമിക്കുന്നത് കണ്ട ഒരു വഴിപോക്കൻ സന്യാസിയോട് ചോദിച്ചു, താങ്കൾക്കറിയില്ലേ തേള് തീർച്ചയായും താങ്കളെ കുത്തുമെന്ന്, പിന്നെന്തിനാണ് അതിനെ രക്ഷിക്കുവാനായി ശ്രമിക്കുന്നത്? സന്യാസി മറുപടി പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്. തേളിന്റെ സ്വഭാവം ആരെയും കുത്തുക എന്നുള്ളതാണ്. അതിന്റെ സ്വഭാവം അത് മാറ്റുകയില്ലെന്നും എനിക്കറിയാം.
പക്ഷെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത, എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം മറ്റുള്ളവരെ രക്ഷിക്കുക എന്നതാണ്. എനിക്കൊരിക്കലും അത് മാറ്റാൻ കഴിയില്ലല്ലോ. എന്നെ കുത്താൻ ശ്രമിച്ചാലും വേദന വകവയ്ക്കാതെ ആ തേളിനെ രക്ഷിക്കുക എന്നത് എൻ്റെ കടമയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ വേദനകൾ സമ്മാനിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഏതെല്ലാം വിധത്തിൽ നമ്മെ ഉപദ്രവിച്ചിട്ടുള്ളവരുണ്ട്. പക്ഷേ അതിന് പകരമായി അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യുക എന്നതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് മറ്റുള്ളവരെ സഹായിക്കുകയും അവരെ രക്ഷിക്കുകയും അവർക്ക് വേണ്ടുന്ന കൈത്താങ്ങൽ കൊടുക്കുകയുമാണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ഉപദ്രവങ്ങളെക്കുറിച്ചോ നമുക്കെതിരെ ചെയ്യുന്ന പ്രവർത്തികളെക്കുറിച്ചോ നാം പരിഭവിക്കില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ സ്വഭാവങ്ങൾ അവർ മാറ്റുന്നില്ലെന്ന് വിചാരിച്ച് ഒരു പരാതിയും പറയണ്ട. നാം അതുപോലെയാകാതെ ദൈവദത്തമായ നല്ല സ്വഭാവങ്ങൾ മറ്റുള്ളവർക്ക് ആശ്വാസത്തിനും അനുഗ്രഹത്തിനും കാരണമാക്കി പ്രയോജനപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ചെയ്താൽ ഒരു നല്ല ലോകം കെട്ടിപ്പടുക്കുവാൻ നമ്മെക്കൊണ്ട് സാധിക്കും. എല്ലാവരും അങ്ങനെ ചിന്തിച്ചാൽ ഈ ലോകം ഏറ്റവും മനോഹരമായി തീരും എന്നതിന് സംശയമില്ല. നമ്മുടെ ജീവിതയാത്രയിൽ നല്ല സ്വഭാവങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആവോളം മറ്റുള്ളവർക്ക് പ്രയോജനീഭവിക്കുവാൻ നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാനും ദൈവം നമുക്കിടയാക്കട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ ഇനിയുള്ള ലക്ഷ്യം അതുമാത്രമാകണം. അതിനാകട്ടെ നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെക്കുന്നത്.